ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് പുതിയ റെസിപ്പിയുമായിട്ടാണ്. ചിക്കൻ ദം ബിരിയാണി, പ്രവാസിയുടെ ഒരു ചിക്കൻ ദം ബിരിയാണി, പൊരിച്ച ചിക്കൻ വെച്ച് ഉണ്ടാക്കിയ ദം ബിരിയാണിയാണ് ഇത്. അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ please subscribe, please support. Biryani ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏകദേശം എഴുന്നൂറ് ഗ്രാം ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, വലിയൊരു തക്കാളി, കരിവേപ്പ്, മല്ലിച്ചപ്പ്, പുതിന, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്, ഒരു നാരങ്ങ, തൈര്. ബിരിയാണി ഉണ്ടാക്കാനുള്ള ചിക്കൻ നമ്മൾ മഞ്ഞപ്പൊടി, മുളകും പൊടി, ഉപ്പ് ഇട്ടുങ്ങാണ്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. അത് ഒന്ന് പൊരിച്ചെടുക്കാം. നമുക്ക് ബിരിയാണിക്കുള്ള ചിക്കൻ ഒന്ന് നമുക്ക് പൊരിച്ചെടുക്കാം. ഒരു ഹാഫ് പൊരി മതി. എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം നമുക്ക്. ബിരിയാണിക്ക് മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ അത്യാവശ്യം ചൂടായി വന്നിട്ട് അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴന്നു വന്നതിന് ശേഷം ബാക്കിയെല്ലാം ഇട്ട് കൊടുക്കാം. ഉള്ളി അത്യാവശ്യം വഴന്നു വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ അത്യാവശ്യം വാടി വന്നിട്ടുണ്ട്. ആ സമയം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഉള്ളിയും തക്കാളിയൊക്കെ അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. ആ സമയം നമുക്ക് കുറച്ച് ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാ സ്പൂണൊക്കെ മതി, ഒരു എഴുന്നൂറ് ഗ്രാം കോഴി ആയതുകൊണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് എരിവിന് വേണ്ടിയിട്ടുള്ള കുരുമുളക് പൊടി ഒരു ഒന്നര സ്പൂണ്, ചെറിയ സ്പൂണാണ്, അതിനൊരു ഒന്നര സ്പൂണ്. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് പെരിഞ്ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. ചെറിയ സ്പൂണാണ്, ഒരു ഒന്നേകാൽ സ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഏകദേശം ഇതിന് ഒരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വന്ന ബിരിയാണി മസാലയാണ്, അത് കുറച്ചിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം.
എല്ലാം ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ പോകുന്നത് വരെ ഒന്ന് ചെറിയ തീയിൽ മാത്രം ചെയ്ത് ചെയ്തെടുക്കാം. ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് ഇത് ചെറിയ തീയിൽ ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂൺ തൈരിട്ട് കൊടുക്കാം. തൈരൊക്കെ നല്ല മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പിഴിഞ്ഞ് വെച്ച നാരങ്ങൻ്റെ നീര് പാർന്നു കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് കരിവേപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പ്, പുതിന ഇട്ട് കൊടുക്കാം. അതും നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചുടുവെള്ളം പാർന്ന് കൊടുക്കുക ആവശ്യത്തിന്. അതൊന്ന് നല്ല വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് പൊരിച്ച് വെച്ച കോഴി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഗ്രേവി ടൈപ്പ് ഉള്ള ഒരു വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ല വെട്ടി തിളച്ചാൽ അത് ഗ്രേവി ആയിട്ട് വരും. അതിനുശേഷം നമുക്ക് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നല്ല വെട്ടി തിളച്ചിട്ടുണ്ട്, ഗ്രേവി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കുക. ഉപ്പൊക്കെ കമ്മി ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഉപ്പും പുളിയൊക്കെ പാകമാണിപ്പോൾ. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ മൂടി വെച്ചൊന്ന് വേവിക്കാം. ഏകദേശം അഞ്ച് മിനിറ്റ് നല്ല ചിക്കൻ ഇട്ട് വേവിച്ച് തിളപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വെച്ച് ഊറ്റി ഇതിലേക്കിടാം, ദമ്മിടാം. ഒക്കെ നല്ല ഉഷാറായിട്ട് ഗ്രേവി ടൈപ്പായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചോറ് വെച്ച് ഊറ്റി ഇടാം. നല്ല അടിപൊളിയായിട്ട് ചിക്കനൊന്നും ഉടയിലങ്ങനെ പൊരിച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നല്ല ദമ്മ് ബിരിയാണി. ബിരിയാണിയിലേക്കുള്ള ഉള്ളി, മുന്തിരി, അണ്ടിപ്പരിപ്പ് നമുക്കൊന്ന് വറുത്തെടുക്കാം. ആർ കെ ജിൻ്റെ നെയ്യാണ് ഞാൻ ഉപയോഗിക്കുന്നത് ഇവിടെ. അതാണ് ബിരിയാണിക്ക് ഏറ്റവും ടേസ്റ്റ്. അതിലാണ് ഞാൻ ആ നെയ്യിലാണ് ഞാൻ വറുത്തെടുക്കുന്നത്, ആർ കെ ജിൻ്റെ നെയ്യിൽ. ഒന്ന് ചൂടായി വരട്ടെ. നെയ്യ് അത്യാവശ്യം ചൂടായി വന്നിട്ട് അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം നമുക്ക്. അണ്ടി അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയം നമുക്ക് അതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം.
അണ്ടി മുന്തിരി കോരിയെടുക്കാൻ ആ നെയ്യിലേക്ക് തന്നെ നമ്മൾ ചെറുതാക്കി അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു ബ്രൗൺ കളർ വരുന്നത് വരെ വറുത്തെടുക്കാം നമുക്ക് ഉള്ളി. എല്ലാം ഏകദേശം ഒരു ബ്രൗൺ കളർ വരെ ആയിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അണ്ടി മുന്തിരി ഉള്ളി വാട്ടിയതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയില ചെറുതായിട്ട് നുറുക്കിയിട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ബിരിയാണി മസാല ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് മതി, കാരണം രണ്ട് ഗ്ലാസ് അരിയാണ് ഇട്ടിട്ടുള്ളത് നമുക്ക് ബിരിയാണിക്കുള്ളത്. അതിനനുസരിച്ചുള്ള ബിരിയാണി മസാല മതി. അതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. അത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ചിക്കൻ ബിരിയാണിക്കുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ചിക്കൻ ബിരിയാണിക്കുള്ള അരി വെച്ച് ഊറ്റാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വന്ന ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഏകദേശം ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ വെള്ളത്തിൽ പുതിർത്താൻ വെച്ച ജീരകശാലിൻ്റെ അരിയാണ്. അത് നമുക്ക് കഴുകി വെച്ചതാണ്. അത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല തിളച്ച് വന്ന് വെന്തിട്ടുണ്ട്. അത് നമുക്ക് ചെറു ഒന്ന് ഊറ്റിയെടുക്കാം. ഇതുമാതിരി ഒരു ഹാഫ് വേവ് വെന്താൽ മതി, കൂടുതൽ വേവാൻ പാടില്ല. ഇനിയൊരു പത്തിരുപത് മിനിറ്റ് വരെ ദമ്മിൽ കിടക്കാനുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഇത് ഊറ്റിയാണ്ട് ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അരി വെച്ച് ഊറ്റി ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. വെള്ളമെല്ലാം ഊറിയതിന് ശേഷം നമുക്ക് ചിക്കനിലേക്ക് ദമ്മിടാം. ചോറൊക്കെ നല്ല വെള്ളം ഊറിപ്പോയിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഇത് ചോറ് വേവിച്ച് വെച്ച അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് ലെയറായിട്ടൊക്കെ വേണമെങ്കിൽ ഇടാം. ഞാൻ ഒറ്റ ലെയറിലാണ് ഇടുന്നത്, കാരണം കുറച്ച് ചോറുള്ളൂ. അതുകൊണ്ട് ചോറൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് കുറച്ച് നെയ്യ് പാർന്ന് കൊടുക്കാം. ആർ കെ ജി നെയ്യാണ്. അതിനുശേഷം അണ്ടി മുന്തിരി മല്ലിച്ചപ്പ് എല്ലാം ഇട്ടത് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തന്നെ ബിരിയാണി മസാല ഇട്ടിട്ടുള്ളത് ഞാൻ.
അടിപൊളിയായി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ദമ്മിടാം. ഇതുപോലെ ഒരു ഫോയിൽ പേപ്പർ എന്തെങ്കിലും വെച്ചിട്ട് നല്ല ആക്കിയിട്ട് അതിന് ശേഷം നമ്മൾ മൂടി വെച്ച് കൊടുത്ത് അതിന് ശേഷം അതിൻ്റെ മുകളിലൊരു കുറച്ച് വെള്ളത്തിൽ നല്ല ദമ്മായിട്ട് വെച്ച് കൊടുത്ത് ചെറിയ തീയിൽ ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ നമുക്ക് തീ കൊടുക്കാം. ഇതുപോലെ സിമ്മിലാക്കിയിട്ട് ഒരു പത്ത് മുതൽ പതിനഞ്ച് വരെ നമുക്ക് ദമ്മ് കിടക്കട്ടെ. ഏകദേശം ചെറിയ തീയിൽ ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ദമ്മിൽ കിടന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഒരു രണ്ട് മണിക്കൂറോളം ദമ്മിൽ കിടക്കട്ടെ. അപ്പോൾ അതിൻ്റെ ആവിയൊക്കെ വന്ന് നല്ല അടിപൊളി ദം ബിരിയാണി കിട്ടും. ബിരിയാണിയൊക്കെ ഏകദേശം രണ്ട് മണിക്കൂർ ദമ്മിൽ കിടന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി ദമ്മ് പൊട്ടിക്കാം. മാഷാ അല്ലാഹ്, അടിപൊളി ബിരിയാണിയാണ്. സൂപ്പറായിട്ടുണ്ട് ബിരിയാണിയൊക്കെ. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വിട്ട് നിൽക്കണ ജീരകശാലിൻ്റെ അരി നല്ല അരിയാണ്. നല്ല റേറ്റും ഉണ്ട് ഇതിനിവിടെ സൗദിയിൽ. ഏകദേശം നാട്ടിലത്തെ ഒരു കിലോന് തന്നെ ഇരുന്നൂറ് രൂപ വരുന്നുണ്ട് അരിക്ക് വില. നല്ല അരി ഇതുപോലെ ഇങ്ങനെ വിട്ട് നിൽക്കും കണ്ടോ. ദമ്മൊക്കെ പൊട്ടിച്ച് വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട് ചോറ്. റൈസ് വേറെ, മസാല വേറെ ആക്കിയിട്ടുണ്ട്. മസാലയൊക്കെ നല്ല ഉഷാറായി കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല സൂപ്പറായിട്ടുണ്ട്. അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ചിക്കനൊക്കെ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്, ഉടയാതെ കിട്ടിയിട്ടുണ്ട്. പൊരിച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ് ബിരിയാണിക്ക്. ഇതുപോലെ മസാല നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ദം ബിരിയാണി അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ചിക്കൻ പൊരിച്ച് വെച്ച ദം ചിക്കൻ ബിരിയാണി എല്ലാവരും ട്രൈ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, പ്ലീസ് സപ്പോർട്ട്. അടിപൊളി ചിക്കൻ ബിരിയാണി.